രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഈ ഭജന്റെ അടുത്ത വരി അറിയാമോ? ഈശ്വർ അല്ലാ തേരേ നാം സബ്കോ സമ്മതി ദേ ഭഗവാൻ, റാം റഹീം കരീം സമാൻ ഹം സബ് ഹേ ഉൻകി സന്താൻ എന്നാണോ? അങ്ങനെയാവും കേട്ടിട്ടുള്ളതും പാടി പതിഞ്ഞതും എന്നറിയാം. ഗാന്ധിജിയുടെ ഇഷ്ടഭജന എന്ന നിലയിൽ അങ്ങനൊരു വേർഷനാണല്ലോ കഴിഞ്ഞ 70 വർഷമായി ഈ രാജ്യത്ത് പ്രചാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ശരിയായ വരികൾ അങ്ങനെയല്ല. അത് പറയും മുമ്പേ മറ്റൊരു ഭജനെപ്പറ്റി പറയാം. വൈഷ്ണവ ജനതോ തേരെ കഹിയജെ പീറ്റ് പരായി ജാനേരെ. ഈ ഭജന്റെ അർത്ഥം അറിയാമോ? ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു ഭജൻ എന്നതിലപ്പുറം എന്തെങ്കിലും അറിയുമോ? അറിയില്ലെങ്കിൽ പറയാം. ഗാന്ധിജിക്കും 5 നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന ഗുജറാത്തി ഭക്തകവി നരസിംഹ മേത്ത രചിച്ച വിഷ്ണു ഭജനമാണിത്. യഥാർത്ഥ വൈഷ്ണവന്റെ ലക്ഷണങ്ങൾ എന്തെന്നാണ് ആ കാവ്യം വിശദീകരിക്കുന്നത്. വിഷ്ണു ഭക്തന്റെ ജീവിതവും ആദർശങ്ങളും മനസ്ഥിതിയും എങ്ങനെയാവണം എന്നൊരു ഭജനിലൂടെ അദ്ദേഹം പറഞ്ഞു തരികയാണ്. വൈഷ്ണവ ജനതോ തേരേ കഹിയജെ പീറ്റ് പരായി ജാനേരെ. വൈഷ്ണവജനം എന്ന് അവരെയാണ് പറയുന്നത്. ആരെ? അവരെന്റെ പീഠയെ തന്റേതെന്ന പോലെ അറിയുന്നവരെ. പരദുഃഖേ ഉപകാർ കരേ തോയെ മൻ അഭിമാന ആനേരെ. മറ്റുള്ളവരുടെ ദുഃഖങ്ങളെല്ലാം പരിഹരിക്കുമ്പോഴും അതിന്റെ പേരിൽ മനസ്സിലോട്ടും അഭിമാനമോ അഹന്തയോ കടന്നുകൂടാത്തവരെ. എത്ര സുന്ദരമായ വരികളാണല്ലേ! ഇതിലും സുന്ദരവും അർത്ഥഗർഭവും പ്രൗഢവുമാണ് ബാക്കി വരികളും. എന്നാൽ അതിലെ അർത്ഥമോ തത്വമോ നമ്മൾ ഒട്ടും ഉള്ളിലേക്കെടുക്കില്ല. ആകെ എടുത്തത് ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ട ഭജൻ എന്ന വിജ്ഞാനവും അർത്ഥമറിയാത്ത കുറെ വരികളും അതിന്റെ ഒരു ഈണവും മാത്രമാണ്. അങ്ങനെ ആ വൈഷ്ണവ വചനത്തിൽ നിന്ന് വൈഷ്ണവരും വിഷ്ണുവും തന്നെ പുറത്തായി. ഇപ്പോൾ വൈഷ്ണവരുടെ മൂലപ്രമാണങ്ങളിലൊന്നായ ഗോഭക്തിക്കും ഗോഹത്യാ വിരുദ്ധതയ്ക്കും എതിരായ ധർണകളിലും ഉപവാസങ്ങളിലും വരെ വൈഷ്ണവ ജനതോ കേൾക്കാറുണ്ട്. എന്തൊരു വിരോധാഭാസം! അതിലും കഷ്ടമാണ് രഘുപതി രാഘവ രാജാറാം എന്ന രാം ഭജന്റെ കാര്യം. അതാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. വൈഷ്ണവ ജനതയുടെ അർത്ഥം മാത്രമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ രഘുപതി രാഘവയുടെ വരികൾ തന്നെ എടുത്തു കളഞ്ഞും വളച്ചൊടിച്ചും അതിന്റെ നട്ടലൊടിച്ചു നമ്മുടെ മതേതരത്വം. ആ വക്രീകരിച്ച മതേതര വേർഷനാണ് റാമും റഹീമും കരീമും സമാനറാവുന്ന, ഈശ്വരൻ എന്നുള്ളതും അള്ളാഹു എന്നുള്ളതും അവന്റെ തന്നെ പേരാകുന്ന സർവമത പ്രാർത്ഥന പോലെ തോന്നിക്കുന്ന ഏകദൈവ സ്തുതിഗീതം. യഥാർത്ഥത്തിൽ ഭക്തകവി ലക്ഷ്മണാചാര്യ രചിച്ച ശ്രീ നാമരാമായണത്തിന്റെ ഭാഗമാണ് രഘുപതി രാഘവ എന്ന ഭജൻ. 7 അധ്യായങ്ങളിലായി 108 ശ്ലോകങ്ങളിലൂടെ നാമങ്ങളായി വിവരിക്കുന്ന രാമകഥയാണ് ശ്രീ നാമരാമായണം. അതിലെ രാംധൂൻ എന്നറിയപ്പെടുന്ന ഭാഗമാണ് രഘുപതി ഭജൻ. അങ്ങനെയാണ് 1930-ൽ നടത്തിയ 240 മൈൽ ദണ്ഡിയാത്രയിൽ അണികൾക്ക് ആലപിക്കാനായി ഗാന്ധി അത് മതേതരമാക്കിയത്. പിന്നീട് അതിന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് വിഷ്ണു ദിഗംബർ പുലിസ്കർ ഈണം നൽകുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഹിന്ദു മുസ്ലിം ഐക്യം വളർത്താനായി ക്ഷേത്രങ്ങളിൽ നിർബന്ധമായും ഈ ഭജൻ ആലപിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഗാന്ധി തന്നെ പള്ളികളിൽ പക്ഷേ അത് ആലപിക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തത് മറ്റൊരു മതേതര കൗതുകമാണ്.
വെട്ടിത്തിരുത്തിയിട്ട് പോലും അവശേഷിച്ച രഘുപതിയും രാഘവയും രാമും സീതയുമൊക്കെ ഷിർക്കായതുകൊണ്ട് അവ ചൊല്ലാൻ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് പ്രയാസമുണ്ടാവുമെന്ന മഹാത്മാവ് തിരിച്ചറിഞ്ഞിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ രാംധൂൻ സർവമത പ്രാർത്ഥനയായി. യഥാർത്ഥ പാഠം വിസ്മൃതമാവുകയും മതേതര പാഠാന്തരം പ്രചാരത്തിലാവുകയും ചെയ്തു. 1942-ൽ ഇറങ്ങിയ ഭാരത് മിലാപിൽ മുതൽ ഏറ്റവും ഒടുക്കം 2006-ൽ ഇറങ്ങിയ ലഗേ രഹോ മുന്നാഭായിൽ വരെ നമ്മൾ കേട്ടത് ആ പാഠാന്തരമാണ്. ഇപ്പോൾ രഘുപതി രാഘവ അറിയുമോ എന്ന് ചോദിച്ചാൽ ഈശ്വർ അള്ളാഹ് തേരേ നാം എന്നാണ് ഈ നാട് കോറസായി പാടുക. പക്ഷേ അത് മാറാൻ പോവുകയാണ്. കാരണം രാംധൂനിന്റെ ഒറിജിനൽ വേർഷൻ പ്രചാരത്തിലേക്ക് മടങ്ങി വരികയാണ്. 500 വർഷങ്ങൾക്ക് ശേഷം രാംലല്ല തന്നെ അയോധ്യയിലേക്ക് മടങ്ങി വരുമ്പോൾ മറവിയിലേക്ക് വീണുപോയ രാം ഭജനുകൾക്കും തിരിച്ചു വരാതെ വയ്യല്ലോ. അങ്ങനെ ഒരു നൂറ്റാണ്ടോളം നമ്മുടെ മതേതരത്വം ഒളിച്ചുവെച്ച ലക്ഷ്മണാചാര്യയുടെ ശ്രീരാമ രാമായണത്തിലെ യഥാർത്ഥ വരികൾ ജനമനസ്സുകളിലേക്ക് തിരിച്ചെത്തുകയാണ്. രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, സുന്ദര വിഗ്രഹ മേഘശ്യാം, ഗംഗാ തുളസി സാളഗ്രാം, ഭദ്രഗിരീശ്വര സീതാറാം, ഭഗത് ജനപ്രിയ സീതാറാം, ജാനകി രമണ സീതാറാം, ജയ ജയ രാഘവ സീതാറാം. അഭിമാനത്തോടെയും സന്തോഷത്തോടെയും അത് നിങ്ങളെ കേൾപ്പിക്കാനുള്ള നിയോഗം നമുക്ക് ഏറ്റെടുക്കാം.